എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ ഒരു അപ്ഡേറ്റിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമ്മുടെ അൻസിബ പുറത്തായതിനെക്കുറിച്ച് ചെറിയൊരു ടോക്ക് നടത്തുകയാണ്. അപ്പോൾ അൻസിബ എപ്പോഴും ഒരു കാം ക്വയറ്റായിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. ഓവറായിട്ടുള്ള ടോക്ക് ചെയ്യുക, ഒരു വലിയ രീതിയിലുള്ള ഒരു വിഷയത്തിൽ പോയിട്ട് ഇടപെടുക, അങ്ങനെ എന്താ പറയുക, നമ്മൾ ഒരു ആർട്ടിസ്റ്റാണ്. ആ ആർട്ടിസ്റ്റിന് നമ്മുടെ പുറത്തുള്ള ഇമേജിനനുസരിച്ചുള്ള ഒരു സ്വഭാവമായിരുന്നു. ഇനി വലിയ വലിയ വഴക്കുകൾ വരികയാണെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഇടപെട്ടിട്ട് അവൾ അവളെ പഠനങ്ങൾ പോകും. ആ ഒരു രീതിയിലായിരുന്നു അൻസിബയുടെ ഒരു ഇത്. പിന്നെ ഇതിൽ ഈ പുറത്താക്കലിനോട് സംസാരിക്കുമ്പോൾ നമ്മുടെ നോറയുമായിട്ടുള്ള ഒരു ചില പ്രശ്നങ്ങളിൽ എന്താ പറയുക, ആ ഒരു ഡിബേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നോറയുമായിട്ടുള്ള. അത് ഡിബേറ്റ് ചെയ്ത് വിജയിക്കുക എന്നുള്ളതിലൊക്കെ പെട്ടെന്ന് തന്നെ ഞാനിതിൽ തോറ്റിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു കൺസെഷൻ റൂമിൽ നിന്ന് എണീറ്റ് പോകുന്നൊരു കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും ഈ നോറയ്ക്ക് ചെറിയൊരു പരിഗണന ലഭിക്കുകയും ഇവിടെ അൻസിബ തഴയപ്പെടുകയും ചെയ്തിരുന്നു. ഇല്ലെങ്കിൽ ടോപ്പ് 5-ലെത്തേണ്ട ഒരു മത്സരാർത്ഥി ആയിരുന്നു അൻസിബ. അൻസിബയേക്കാളും വോട്ട് വളരെ കുറവുള്ള, എന്താ പറയുക, ജനപ്രീതി കുറവുള്ള ഒരു ക്യാരക്ടർ ആണ് ശ്രീതു. ശ്രീതു എങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെർഫോമൻസ് ഇല്ല, ടാസ്കുകളിലൊന്നും വലിയ പെർഫോമൻസും കാര്യങ്ങളൊന്നുമില്ല. പിന്നീട് നമുക്ക് പറയാൻ പറ്റുന്നത് തമിഴ്നാട്ടിലുള്ള ഒരു കടുത്ത ആരാധന ചിലപ്പോൾ ശ്രീതുവിനെ ഇവിടേക്ക് എത്തിച്ചേക്കാം. കാരണം ബിഗ് ബോസിനകത്ത് ഒരു തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു വ്യക്തി എന്ന പരിഗണന ചിലപ്പം ശ്രീതുവിന് ലഭിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ശ്രീതു ഇന്ന് നിലനിൽക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് അർജുൻ്റെ ഒരു സപ്പോർട്ട് വേണമെങ്കിൽ പറയാം. അർജുന് കിട്ടുന്ന ആ സപ്പോർട്ട് ശ്രീതുവിനും കൂടി ആഡായിട്ട് പോകുന്ന ഒരു രീതിയിലും പറയാൻ പറ്റും. പിന്നെ ഋഷിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഋഷിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ ഈ സീരിയലിലുള്ള ഒരു ബന്ധവും നല്ല കുടുംബ പ്രേക്ഷകരുടെ ഇടയിൽ ഋഷിക്ക് നല്ല ഒരു സപ്പോർട്ടുണ്ട്. അതുകൊണ്ടാണ് ഋഷിയും ഒക്കെ ഇപ്പോൾ നടപ്പിടിച്ച് നിൽക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ അൻഷിബയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അൻസിബ ഒരുപാട് സൈബർ അറ്റാക്കുകൾ നേരിട്ടുണ്ടായിരുന്നു. PR ആക്രമണങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ടൊരു വ്യക്തിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള കണ്ടസ്റ്റൻസിന് നേരെ അൻസിബ ചില സമയത്ത് സംസാരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് നാള് വ്യക്തി ഒന്നുമില്ല, അവൾ അവിടെ കാര്യം പറയുന്ന ഒരു രീതി അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പേരിൽ വളരെ വലിയ സൈബർ അറ്റാക്കുകൾ, കട്ടിൽ റാണി, ബെൻസിബ എന്ന് തുടങ്ങിയ പല പല സ്ത്രീ നാമധേയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ അഭിഷേക് ഋഷി അൻസിബയുടെ കൺട്രോളിലാണെന്നുള്ള ഒരു ഇതും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊരു വളരെ നല്ലൊരു കണ്ടസ്റ്റൻസ് ആയിരുന്നു. അങ്ങനെ ഓവറായിട്ടുള്ള ഒരു അഭിനയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു റിയലായിട്ട് ഉള്ള ഒരു ജെന്യൂൻ ക്യാരക്ടറായിട്ടാണ് നമുക്ക് അൻസിബയെ കാണാൻ സാധിച്ചത്. പിന്നെ അവരുടെ ഒരു ഇമേജും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുള്ള ഒരു എന്താ പറയുക, ഇതിൽ വിന്നറായി വരണം എന്നുള്ള യാതൊരു താല്പര്യവും ഇല്ലാത്തൊരു മത്സരാർത്ഥിയായിരുന്നു. പിന്നെ അൻസിബയെ എല്ലാവരും ഓർമ്മിക്കുക തുടങ്ങിയ കാര്യത്തിനൊക്കെ ആയിരിക്കാം ഈ ഒരു ബിഗ് ബോസിൽ വന്നിട്ടുണ്ടായിരിക്കുക. അല്ലാതെ ഇവിടുന്ന് കപ്പടിച്ച് പോകണമെന്നുള്ള യാതൊരു താല്പര്യവും നമ്മൾ ആ മുഖത്ത് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരുപാട് കുക്കിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് തരത്തിലുള്ള വിട്ടുവീഴ്ചകളും എല്ലാ ജോലികൾ ചെയ്യുമ്പോഴും യാതൊരു പരാതിയൊന്നുമില്ലാതെ ഒരു വർക്ക് ചെയ്തൊരു കണ്ടസ്റ്റൻസ് ആയിരുന്നു. എന്തായാലും പുറത്തായതിൽ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. ഓക്കെ, നിർത്തുന്നു.